സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള രാഷ്ട്രീയ സാമൂഹ്യ പദങ്ങളാണ് മതപരിവർത്തനം, വർഗീയത, ന്യൂനപക്ഷ പീഡനം. സന്ദർഭോചിതമായി ഈ പദങ്ങൾ ഉപയോഗിച്ച് അധികാരത്തിലേക്ക് കയറുകയോ ആരെയെങ്കിലും അധികാരത്തിൽ നിന്ന് ഇറക്കുകയോ ചെയ്യുക സർവ്വസാധാരണമാണ്. അങ്ങനെ ഈ മൂന്ന് പദങ്ങൾ ഭാരതത്തിൻ്റെ ജനാധിപത്യ രാഷ്ട്രീയ സംവിധാനത്തിലെ അവിഭാജ്യ ഘടകങ്ങളായി മാറിയിട്ട് കാലം കുറേയായി. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീമാരെ അവിടത്തെ നിയമപ്രകാരം പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ട് കോടതികളിൽ അവർക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടു. അതിനർത്ഥം എന്തോ കുറ്റം അവർ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. വിഷയം മതത്തിന്റെ വിഷയമാകുമ്പോൾ, വിഷയം ന്യൂനപക്ഷ പീഡനമാകുമ്പോൾ, വിഷയം വർഗീയതയാകുമ്പോൾ, വിഷയം മതപരിവർത്തനമാകുമ്പോൾ മസ്തിഷ്കം പണയം വെച്ച കുറെ പേര് അതിൻ്റെ പേരിൽ എതിർത്തും അനുകൂലിച്ചും വാഗ്വാദങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ക്രൈസ്തവ സഭയുടെ മുഴുവൻ രക്ഷകരായി മതപൗരോഹിത്യത്തിന് തെരുവിലിറങ്ങാൻ ഇത് ഒരവസരമായി. ഒരു സ്വതന്ത്ര ജനാധിപത്യ പരമാധികാര രാഷ്ട്രത്തിൽ മതത്തിന്റെ പേരിൽ മറ്റൊരു പരമാധികാര സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ പതാകയുമേന്തി പ്രകടനം നടത്താൻ ലോകത്ത് ആകെ കഴിയുന്നത് ക്രൈസ്തവർക്ക് മാത്രമായിരിക്കും. ഒരുപക്ഷെ ക്രൈസ്തവർക്ക് മാത്രമാണ് അങ്ങനെയൊരു പതാക സ്വന്തമായിട്ടുള്ളത്. സ്വന്തം പതാക ഒരു രാഷ്ട്രത്തിന്റെ പതാകയാക്കുന്നത് ഒരുപക്ഷെ അവർ മാത്രമായിരിക്കും. എല്ലാ ജനാധിപത്യ മര്യാദകളെയും ലംഘിച്ചുകൊണ്ടുള്ള പ്രചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രചരണത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പരിക്കേൽക്കുക എന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനും ബി ജെ പിക്കും ഈ പ്രചരണങ്ങൾ, ഇപ്പോഴത്തെ കോലാഹലങ്ങൾ പരിക്കേൽപ്പിക്കും. ബി ജെ പിക്ക് പരിക്കേൽക്കുന്നത് ക്രൈസ്തവ വോട്ടുകൾ നഷ്ടപ്പെടും എന്നതിലല്ല. ബി ജെ പിക്ക് ഒരുപോലെ ലഭിച്ചുകൊണ്ടിരുന്ന ഹൈന്ദവ വോട്ടുകളിലും കുറവുണ്ടാകും, മുസ്ലിം വോട്ടുകളിലും കുറവുണ്ടാകും. ഹിന്ദി ഹൃദയഭൂവിലൊക്കെ ഒരു ക്രൈസ്തവ വിരുദ്ധ മനോഭാവമുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ ക്രൈസ്തവ വിരുദ്ധ മനോഭാവം മുസ്ലിം വിരുദ്ധ മനോഭാവമാക്കി രൂപാന്തരപ്പെടുകയായിരുന്നു ക്രൈസ്തവരോടുള്ള ബി ജെ പിയുടെ മൃദു സമീപനം. കേരളത്തിൽ ക്രൈസ്തവരോട് ബി ജെ പി മൃദു സമീപനം സ്വീകരിച്ചപ്പോൾ കേരളത്തിലെ ഇസ്ലാം അടക്കമുള്ള മതവിശ്വാസികൾ, മറ്റു മതന്യൂനപക്ഷങ്ങൾ ക്രൈസ്തവർ ബി ജെ പിയോട് ചേരുന്നതിൽ വൈമുഖ്യമുള്ളവരായിരുന്നു. അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഒരു വൈരാഗ്യബുദ്ധി ക്രൈസ്തവരോട് ഇതര ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഉടലെടുത്തു തുടങ്ങി. ഇപ്പോൾ നടക്കുന്ന കോലാഹലങ്ങളിൽ ഈ ക്രൈസ്തവരെ പ്രീതിപ്പെടുത്താൻ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ശ്രമിക്കുമ്പോൾ മുസ്ലിം വിരോധം മാത്രമല്ല, യഥാർത്ഥ ഹൈന്ദവന്റെ വിരോധവും ഇപ്പോൾ ബി ജെ പിക്ക് ഉണ്ടാകും. ഈ വിഷയത്തിൽ ബി ജെ പി മൗനം പാലിക്കുന്നില്ലെങ്കിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ നില വളരെ പരുങ്ങലിലായി മാറും. തൃശ്ശൂരിൽ ഇപ്പോഴത്തെ അവസ്ഥ, സുരേഷ് ഗോപി ജയിച്ചതിന്റെ പേരിൽ തൃശ്ശൂർ ജില്ലയിൽ ആകമാനം ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ മതസ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞ പദ്ധതികളൊക്കെ ഇപ്പോൾ തൃശ്ശൂരിലെ മുസ്ലിമുകളുടെ ഇടയിലും ഹിന്ദുക്കളുടെ ഇടയിലും വലിയ ചർച്ചയാണ്. ആർ എസ് എസിന് മാത്രമല്ല, ഈ ക്രൈസ്തവ പ്രീണനത്തിൽ കൃത്യമായ വിരോധമുള്ളവർ, ഈ ക്രൈസ്തവ പ്രീണനം ശരിയല്ലെന്ന് പറയുന്ന ഭൂരിപക്ഷ ഹിന്ദുവിൻ്റെ വലിയ വോട്ടുകൾ കേരള തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലാകമാനം ബി ജെ പിക്കെതിരായി മാറും എന്നതിൽ തർക്കമില്ല. ബി ജെ പിയുടെ ഈ ക്രൈസ്തവ പ്രീണനം ഇനിയും തുടരുകയാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട, അടുത്ത നിയമസഭയിൽ ബി ജെ പിക്ക് താമര വിരിയിക്കാൻ കഴിയുകയില്ല. കോൺഗ്രസിന്റെയും സ്ഥിതി വലിയ വലിയ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ കോൺഗ്രസിന് ചില ബന്ധങ്ങളൊക്കെ പുതിയതായിട്ടുണ്ടായപ്പോൾ അവർക്കിടയിൽ മുസ്ലിം ലീഗിന്റെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് ആ ശക്തി കോൺഗ്രസിന് അനുകൂലമായി ഉപയോഗിക്കും എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അൻവറിന് കിട്ടിയ വോട്ടും ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ വോട്ടും നമ്മൾ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് മുസ്ലിം ലീഗ് അവിടെ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ആ ക്രൈസ്തവ പ്രീണനം ബി ജെ പിയിലും ഇപ്പോൾ കോൺഗ്രസ് ഛത്തീസ്ഗഡിലേക്ക് എം പിമാര് പോകുന്നു, വലിയ വലിയ വാക്കുകൾ പറയുന്നു. ഈ ഒരു സാഹചര്യത്തെ മുസ്ലിംകൾക്കിടയിൽ, മുസ്ലിം വോട്ടർമാർക്കിടയിൽ ഒരു ക്രൈസ്തവ വിരുദ്ധത സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ ആ ക്രൈസ്തവ വിരുദ്ധത തീർച്ചയായും കോൺഗ്രസിന് എതിരായി മാറും. ചുരുക്കത്തിൽ പറഞ്ഞാൽ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകും, സംശയിക്കണ്ട. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഉരുത്തിരിയുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്തിയാൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ലെങ്കിലും എനിക്ക് പറയേണ്ടി വരും, കേരളം വീണ്ടും ഇടതുപക്ഷം ഭരിക്കും. അത് അവരുടെ മേന്മ കൊണ്ടല്ല, കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പിടിപ്പുകേടുകൊണ്ട്. മറ്റൊന്ന്, പരിപൂർണമായ കോൺഗ്രസിനെ അകറ്റി നിർത്തണമെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിനെ ഒരിക്കൽ കൂടി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ബി ജെ പിക്ക് നന്നായിട്ടറിയാം. മോദി സർക്കാർ ചില കാര്യങ്ങളിലൊക്കെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ വിദേശ ധനസഹായത്തിന്റെ വരവ് ഒരുപാട് ഒരുപാട് നിയന്ത്രിക്കപ്പെട്ടു. ആ നിയന്ത്രണങ്ങളെയൊക്കെ മറികടക്കാൻ, തങ്ങൾ സംഘടിതരാണെന്ന് ഭരണകൂടത്തെ ബോധ്യപ്പെടുത്താൻ ഏതവസരം കിട്ടിയാലും എല്ലാ കാലത്തും ക്രൈസ്തവ പൗരോഹിത്യം അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കന്യാസ്ത്രീ അറസ്റ്റാണെങ്കിലും അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് അവർ മിനക്കെടുന്നത്. അവർക്കതിന് യാതൊരു മടിയുമില്ല. വീണ് കിട്ടുന്ന ഏതവസരത്തെയും കൃത്യമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളുടെയും നിയന്ത്രണം ക്രിസ്ത്യാനിറ്റിക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നത്.